ഇത് വേണ്ട, രസമില്ല. അയ്യോ, ഏ അപ്പൊ എല്ലാം കഴിഞ്ഞോ?
അത് മതി.
രസമില്ല, ആൾക്കാർക്ക് കാണാൻ രസമുണ്ടാവില്ല.
ആ വേറെ ഫിൽറ്റർ അതിൽ അങ്ങനെ വരില്ല മോനെ.
ഉം.
ഫിൽറ്ററിൽ എന്തിരിക്കുന്നു?
ഇത് പുക പിടിച്ച പോലെ ഉണ്ട്. ഇതിനെക്കാളും നല്ല ക്ലാരിറ്റി ഉണ്ട് നമ്മളെ ഫോൺ.
നോർമൽ ഇത് മതില്ലേ?
കളറ് കുറച്ച് കൂടുതൽ, ബാക്കിയെല്ലാം കറുത്തിട്ട്.
അത് കുഴപ്പമില്ല. Hi Niranjana, Neeru, Irfana, Irfana hi hi
hi
hi.
തുടങ്ങി.
പിന്നാരാ?
ബാ, ഹായ് പറ.
ചീ കൊച്ചാക്കിയൂടെ ചീക്കോ?
ഇടക്കൊരു ഉമ്മ വന്നിട്ട് പോയി. പാവല്ലേ ഇവരെല്ലാരും, ഇവർക്കൊരു ഹായ് കൊടുത്തോടാ.
എനിക്ക് ബാ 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 ബാ. അപ്പം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഏ അനക്കിക്കൊണ്ടിരിക്കല്ല.
ഓ, ഉമ്മ തന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും.
ആവൂസിൻ ആവൂസിൻ്റെ ട്രെയിലർ റിലീസായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണാം.
ആവൂസ് family യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്യുക, എന്നിട്ട് കാണാൻ പറ്റും.
കണ്ടോ നിങ്ങൾ? സെർച്ച് ചെയ്യണ്ട, ഇപ്പം ഇതിലെല്ലാം പോയി കാണാല്ലേ. പിന്നെ ഇത് ആവൂസ് യൂട്യൂബ് ചാനൽ തന്നെയല്ലേ.
ഓ, അതെനക്കറിയില്ലല്ലോ, ഞാൻ വിചാരിച്ചു വേറെ ഏതോ ചാനലിലല്ലോ ഇരുന്നത്.
അപ്പോൾ ആവൂസ് യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാം. എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? അതോ എനിക്ക് കാണാത്തതാണോ? മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ.
I don't know.
Message ഒന്നും കാണുന്നില്ല. ഇടാഞ്ഞിട്ടാണോ? മെസ്സേജ് ഇടാഞ്ഞിട്ടാണോ? എനിക്കൊന്നും കാണാഞ്ഞിട്ടാണോ?
ആ ഫിൽറ്ററിന്റെ സാധനം മാറ്റ്, ഫിൽറ്ററിന്റെ സാധനം മാറ്റ്.
ആകെ അല്ല, എനിക്കൊന്നും മെസ്സേജ് ഒന്നും കാണുന്നില്ലാന്നേ. ആകെ ഇർഫാനയിൽ നിന്നിട്ടുണ്ട്. ആകെ മൂന്ന് മെസ്സേജേ ഉള്ളൂ. ഏ
വെറും മൂന്നാൾക്കാരല്ലോ.
അങ്ങനല്ല, ആൾക്കാർ ഏഴ് സെവൻറ്റി വൺ ആളുണ്ട്. പക്ഷേ ആ ഇതല്ലേ ഇവിടെ കാണുന്നത്.
അതെയോ? ആ,
മെസ്സേജ് കാണുന്നേ ഇല്ല. ഞങ്ങൾ പറയണ കേൾക്കണുണ്ടോ?
where is your message?
ഞങ്ങൾ പറയണ കേൾക്കണുണ്ടോ? ഒന്ന് റിപ്ലൈ ആക്കാം.
വെറും ഒരു ഹായ് എങ്കിലും ഇടും നിങ്ങളെല്ലാരും.
ഇതെന്ത് അല്ല, ഇതെന്താന്ന് ആ അത് വരാനിട്ടായിരിക്കും എനിക്ക് തോന്നണേ.
ഹായ് സ്പെല്ലിംഗ് അറിയാലോ, എച്ച് ഐ.
ഞാൻ പറയണ കേൾക്കണുണ്ടോ? ഇല്ല തോന്നുന്നു. കട്ട് ചെയ്തിട്ടിടണോ? ശേ, ആരെ മെസ്സേജ് കാണുന്നില്ല. അശ്വിനിയുണ്ട്, നിരഞ്ജന, ഇർഫാന, ഇവർ മാത്രമേ ഉള്ളൂ ഇപ്പം എനിക്ക് മെസ്സേജിൽ കാണുന്നത്. ഓക്കെ, എന്തായാലും നൂറ്റെട്ട് ആളുണ്ട്. എനിക്ക് മെസ്സേജ് ഒന്നും കാണുന്നില്ല. അപ്പം ഞാൻ പറയാം, ഹൗസിൻ്റെ ട്രെയിലർ റിലീസായിട്ടുണ്ട്.
നൂറ്റി
അപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ പോയിട്ട് കാണാം. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക.
കമന്റ് അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ.
നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഷെയർ ചെയ്യാന്ന് പറയരുത്, ഷെയർ ഇപ്പം തന്നെ ചെയ്യണം. പിന്നെ ഇമോജി ഇടരുത്. നിങ്ങൾ ആ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ടത്, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിതൊന്നും കാണുന്ന മെസ്സേജ് കാണുന്നില്ല.
സ്റ്റാർട്ട് ഒരു പടപ്പ് തരുവാ?
ഇതെന്താ
ആരെങ്കിലും ഒരു പടപ്പ്.
ടോപ്പ് ചാറ്റ്? ആ ഓക്കെ ഓക്കെ വരാൻ തുടങ്ങി കേട്ടോ. Okay Deepak hi hi hi. എല്ലാവരും മെസ്സേജ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. Okay super chat, live chat, oh hide all chat. ഓ ഇങ്ങനെ ഉണ്ട് ലൈവ് ചാറ്റ്. ആ okay Deepak class class. Okay എല്ലാവരും വന്നു കേട്ടോ, എല്ലാവരും മെസ്സേജ് കാണാൻ തുടങ്ങി. Sneha vlog class class സാ class class class.
Class class voice class
ആ ഓക്കെ, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വന്നിട്ട് പറയാം കേട്ടോ. കുറേ കള്ളന്മാർ കുറേ എന്തൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മളത് പറയാൻ നിന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ തെളിവൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ നമിത വ്ളോഗ്സ് മോളുടെ ബിഗ് ഫാനാണ്.
class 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 class.
Liha Molly, Elsy hi, Sajeev hi, ആവൂസ് Anoop.
Okay ചേച്ചി നോക്കാം.
അപ്പോൾ ഞങ്ങൾ വന്നത് എന്താ വെച്ചാൽ ഹൗസിൻ്റെ ട്രെയിലർ റിലീസായിട്ടുണ്ട്.
ആവൂ മോളെ, എന്തോ ക്ലാസ് ക്ലാസ്.
അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയിട്ട് കാണണം, കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ക്ലാസ് ക്ലാസ്.
പിന്നെ പിന്നെന്താണ്, ഉഷ ബാബു, കെ ജെ ഫ്രാൻസിസ്, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക.
ആവുക്കുട്ടി എന്തോ.
പിന്നെ മീര വർഗീസ് ഹായ്, രമ്യ ഒച്ചാക്കല്ല മോനെ ഒച്ചാക്കല്ല.
മീര വർഗീസ്, രമ്യ, മിഥുൻ
ഇട്ടപ്പോൾ ഞാൻ എന്ത് വിളിച്ചിട്ടുണ്ട്. ഓ അന്ന് അന്ന് ഒരു പ്രാവശ്യം അല്ലേ നമ്മളൊരു ഓണത്തിന് എന്താ സെഗ്മെന്റ് പോലെ ഇട്ടപ്പോൾ ലൈവായിട്ട് വിളിച്ചല്ലേ. ഓക്കെ thank you ഡാ, thank you so much. ചേച്ചിയുടെ വീട് കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാടാണ്. അപ്പോൾ ഈ ഇപ്പം നൂറ്ററുപത്തൊമ്പത് ആൾക്കാർ ലൈവായിട്ട് കാണുന്നുണ്ട്. ഹൗസിൻ്റെ ട്രെയിലർ റിലീസായിട്ടുണ്ട്. നിങ്ങൾ ഇപ്പം തന്നെ പോയിട്ട് കാണാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫെബ്രുവരി രണ്ടിനാണ് സിനിമ സിനിമ റിലീസ്. കുറിഞ്ഞി എന്നാണ് സിനിമയുടെ പേര്. മോനെ അത് കീറി പൊട്ടിക്കല്ല, മോശമാക്കല്ല please.
Please.
I am Ammu, hi Ammu.
ഇതുണ്ടല്ലോ കുറച്ചെണ്ണം.
അപ്പോൾ അനൂപ്, പിന്നെ നാസർ.
വേണ്ട,
ഏ മോനെ അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിൽ തന്നെ പുറത്ത് വരും. അച്ഛൻ നല്ല തല്ലും തരും കേട്ടോ.
ഓനതല്ല പുറത്തെടുക്കുന്നത്.
അങ്ങനെ എടുക്കണ്ടതാ, ജലദോഷം വരും.
ക്ലാസ് ക്ലാസ് ആവൂ എന്തോ അങ്ങനെ പറയണം.
ക്ലാസ് ആവൂ വെച്ചിട്ടുണ്ട്. പിന്നെ സത്യാധരൻ ഹായ് ആവൂസേ,
ആവൂസ പിന്നെ ഞാൻ ആവൂസല്ലേ.
ദിഖിൽ ദിഖിൽ ഹായ്. പിന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ പറയൂ. Class all the best പറഞ്ഞിട്ടുണ്ട്.
Class class all the best, all the best, all the best, all the best, all the best.
Thank you thank you. I am Ammu. Okay ചേച്ചി Okay. പിന്നെ അപ്പോൾ Ramya Hindu please hi, my name Ammu Amulya hi Amulya, സുഖാണോ?
എന്തിനാണ് class class all the best, all the best ഇടുന്നത്? All the best.
Fida hi, Fida hi Ammu, hi hi.
Hi അമ്മ.
സുഖമായിട്ടിരിക്കും എല്ലാവരും? സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമില്ല കേട്ടോ. ഹൗസിന് രണ്ട് മൂന്ന് ഞങ്ങൾക്കൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് പനി ഉണ്ടായിരുന്നു. ആ പോസ്റ്റർ ഒട്ടിക്കാൻ പോയില്ലേ, പോസ്റ്റർ ഒട്ടിക്കാൻ പോയിട്ട് എല്ലാവർക്കും പനിയൊക്കെ വന്ന് ഹൗസ് ഒന്ന് സ്കൂളിലൊന്നും പോയില്ലായിരുന്നു, പനിയായിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ലൈവ് അത് വന്നതിന് ശേഷം എന്താ ലൈവ് ഇടാന്ന് പറഞ്ഞിട്ട് ഇതാ കുളിച്ചിട്ട് വന്നിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ഉഷാറുണ്ട്. ഹായ് ചേച്ചി, ഹായ് തരുമോ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേന്ന് ചോദിക്കുന്നത് സ്നേഹ വ്ളോഗ്. എത്ര?
ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
I am hard news P D. എനിക്ക് ഒരു കാര്യം പറയട്ടെ. I am എന്താണ് അതും പോയല്ലോ, സ്കിപ്പായി പോയി. അയ്യോ ചേച്ചി ഒരു ഡിലീറ്റ് അടിച്ചാണോ?
ഡിലീറ്റ് അടിച്ചത്
ഓക്കെ ചേച്ചി ഏതാണ് പറയും. മുഹമ്മദ് ഹായ്. പിന്നെ wish you all success. Okay, thank you. നമ്മളെപ്പോഴും നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയണത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആവോസ് ഇപ്പോൾ നാലാ മോനെ ഒരു കാര്യം, ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷീക്കു നീ പൊടി പൂരം വാങ്ങിക്കണ്ടേന്ന് കേട്ടാ.
നോക്ക്.
ഏ കേട്ടല്ലോ, ഞാൻ കുറേ സമയം ലൈവിലിരിക്കില്ല, കുറച്ച് സമയം ഇരിക്കും. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് വരും ലൈവെന്ന് കേട്ടാ. ആ ബൊമ്മേരെ അതെല്ലാം കീറി പോ മോശമാക്കിയാൽ ഞാൻ എനക്ക് ദേഷ്യം വരും. എന്താക്കും അപ്പം ഞാൻ? ആ അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞുകൊണ്ടായിരുന്നു, എന്തോ പറഞ്ഞുകൊണ്ടായിരുന്നു.
അമ്മ അമ്മ സ്ട്രിക്റ്റ് ആണോന്ന് എന്റെ ഫ്രണ്ട്സ് എല്ലാം ചോദിക്കലുണ്ട്.
സ്ട്രിക്റ്റ് എന്ന് വെച്ചാൽ ഇതാ ഇപ്പോൾ ഇവിടെ ഒരു വലിയ ടെഡി ബിയർ ഉണ്ട്.
ഞാൻ കാണിച്ചു തരാം.
അത് അതിനതാ ഉണ്ടാക്കണം.
ഇതാ നിനക്ക് വിട്ട വിട്ട കഥ.
ഇതാ ഇതിനെ ഇങ്ങനെ കീറി നശിപ്പിക്കണം. ഇത് കാണുമ്പോൾ നമ്മൾ ആഹാ മോൻ നന്നായി ചെയ്യുന്നുണ്ടല്ലോ, ആ കിടക്കണ പറയില്ല എന്തായാലും, അങ്ങനെ പറയില്ലല്ലോ.
കണ്ടിന്യൂ കണ്ടിന്യൂ.
ദേഷ്യം വരാ. അച്ഛനമ്മമാർ മക്കള് കൃത്തം കളിച്ചാൽ തല്ലു കൊടുക്കും. അതുപോലെ ലൈവ് കുരുത്തം കളിച്ചാൽ ഇപ്പൊ ലൈവാണ് പറഞ്ഞിട്ട് എനിക്ക് ദേഷ്യം വന്നാൽ എനിക്ക് ദേഷ്യപ്പെടണം, അതങ്ങനെയാണ്.
കീർത്തങ്ങൾ
എനിക്ക് സങ്കടം വന്നാൽ ഞാൻ സങ്കടപ്പെടും, കരച്ചിൽ വന്നാൽ കരയും, അങ്ങനെയാണ്. പിന്നെ അയ്യോ അവർ കണ്ടിട്ടുണ്ടല്ലോ ഞാനങ്ങനെ ചെയ്തോളാന്നില്ല, എനിക്ക് അറ്റ് പ്രസൻ്റ് ഉള്ള തോന്നും ചെയ്യും കേട്ടോ.
നിന്നോടപ്പം എന്തി ഇപ്പൊ പറഞ്ഞത്?
ഞാൻ എന്താ പറഞ്ഞോണ്ടായിരുന്നു, അത് പോയി, ഇപ്പം അതിൻ്റെ ഫ്ലോ പോയി.
ഇത് മറ്റേ ഏ, ഏ, ഓരോ സിനിമയിലും ഇങ്ങനെ "എ- എന്താ പേര്, എത്രാം ക്ലാസ് പഠിക്കുന്ന, അപ്പൊ ഒരു ഫോൺ കോള്.
ചീക്കോ
ഷേ അതിന്റെ ഏ, എന്താ ആ ആ അതിന്റെ ആ ഫ്ലോ അങ്ങ് പോയി.
ഫ്ലോ ഫ്ലോ പോയി. I love you എന്ന് പറഞ്ഞാൽ എൻ്റെ ആനം ഹായ് തെരേസ ഹൗസ് എത്രല്ല പഠിക്കണ ചോദിച്ചിട്ട്.
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ്, അഞ്ചാം ക്ലാസ്.
ആയിട്ടാ ഒരു മിനിറ്റ് ലൈവ് ഞാനില്ലേ ഏതാ മോനെ ലൈവ് ഇതാ ഇപ്പൊ കട്ട് ചെയ്യും കേട്ടാ, എന്നിട്ട് നിന്റെ കൂടെ കളിക്കും.
ആ കണ്ടു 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 കണ്ടു.
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, ട്രെയിലർ പോയിട്ട് കാണാം. കണ്ടിട്ട് വന്നവരാരൊക്കെ ഉണ്ടെന്ന് പറയൂ, ട്രെയിലറിനെ കുറിച്ച് അഭിപ്രായം പറയൂ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നമ്മൾ പറയാൻ എന്തിനാണ് നാണം പറയാൻ ആവുന്നത് നാണം എന്നാ എന്താണ് എനിക്ക് മനസ്സിലായില്ല, അത് പോയി ചെയ്ത്.
എടാ പൊട്ടിട്ടില്ലെങ്കിലാവൂല. സ്കിപ്പായി സ്കിപ്പായി.
അയ്യോ സ്കിപ്പായി പോയി. മെസ്സേജ് ഇങ്ങനെ കുറേ വരുന്നോണ്ട്. ഹായ് പറയുമോ എൻ്റെ മോള്,
പൊട്ടിക്കല്ല പ്ലീസ്.
എന്താ മോള് മനോ മനോഹ സജീവാണോ? കൊങ്ങിനി കിങ്ങിണി, ആ കിങ്ങിണി എന്നാണോ പേര് മോളെ? ഹായ് ഹായ് കിങ്ങിണിക്ക് ഹായ് കേട്ടോ. മോളെന്ത് ചെയ്യണേ? ചെറിയ കുഞ്ഞാണോ വാവയാണോ?
അമ്മ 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 കൂടി
ആ
പൊട്ടിട്ട് നോക്കിയേ.
അനിയന്റെ പേരെന്തെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ പേര് മോനെ? നിന്റെ പേര്?
ഷീക്കുന്റെ പേര് പറഞ്ഞെടുത്ത് ഷീക്കു.
ശിവകേദാർന്നാണ് അനിയന്റെ പേര്. നമ്മൾ കുറേ ആയില്ലേ ലൈവ് ഇട്ടിട്ടല്ലേ?
അമ്മ ഇതൊക്കെ, അമ്മ ഇപ്പൊ ഇത് പൊട്ടിയിട്ടല്ലേ?
കുറേ. അല്ല, ഞാൻ ലൈവ് ഇടുന്ന അവരോട് വർത്താനം പറയാൻ ചീക്കു എന്നിട്ട് ആ ഇത് ഓമന്റെ ചേച്ചിയല്ലേ?
അമ്മ ഇത് പൊട്ടി.
ഹായ് നമസ്തേ ചേച്ചി. ഓമൻ ചേച്ചി, ഷീക്കുണ്ട് ഇവിടെ. ഓ ഷീക്കു പറയണ കേട്ടിട്ട് നിങ്ങൾ വന്നതാണാ? ആ ഷീക്കുണ്ട് ഇവിടെ. ഷീക്കു അല്ല ഒന്നുമില്ല ചേച്ചി, അത് ബൊമ്മണ കൊണ്ട് കളിക്കണാണ്. ഇല്ല ചേച്ചി കണ്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇതാ ഇത് ഷീക്കു എവിടെ കണ്ട, ഇതാണ് ചീക്കു. ആ ഇല്ല കുരുത്തക്കടൊന്നുമില്ല, അവൻ നല്ല മോനല്ലേ, അവൻ കുരുത്തക്കടൊന്നും കളിക്കണില്ല ചേച്ചി. പിന്നെ പിന്നെന്താ രമ്യ ഇത്
ഇങ്ങോട്ട് നോക്കി അമ്മ, ഇങ്ങോട്ട് നോക്കി.
I am ഞാൻ കണ്ടു പൊളി. ഓ കണ്ടോ, thank you thank you so much. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ Comment ചെയ്യണം കേട്ടോ.
Thank you thank you.
പിന്നെ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞുണ്ടായ എന്താ, നമ്മൾ എപ്പോഴും നിങ്ങളോട് വന്നിട്ട് കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഹൗസിനെ നാലാൾ അറിയുന്ന രീതിയിൽ എത്തിയത് നമ്മൾ യൂട്യൂബിലൂടെയാണ്.
അച്ഛതി അച്ഛതി
അപ്പോൾ നമ്മുടെ എന്ത് വിശേഷങ്ങളും സങ്കടങ്ങളും സന്തോഷമൊക്കെ വന്നിട്ട് പറയുന്നത് നമ്മളെപ്പോഴും നിങ്ങളോടാണ്.
അതാ കണ്ണതാ നടക്കുന്ന
അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് വന്നിട്ട് പറയുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ എന്നോട് ഈ ലൈവിൻ്റെ ആദ്യം ചോദിച്ചായിരുന്നു, അത് അതിൻ്റെ ക്ലാരിറ്റി ആയിട്ട് ഞാൻ വരും. പക്ഷേ ഇപ്പോൾ കുറച്ച് അതിൻ്റെ ഒരു ഇതിലല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്താണെന്നൊക്കെ ഞാൻ പറയാം.
അയ്യോ,
ടേസ്റ്റി ഫുഡ് ആ ഇല്ല അവനെ തല്ലല്ലേ? അയ്യോ തല്ലൊന്നുമില്ല, ഞാനിങ്ങനെ വൺ
അവനെ തല്ലല്ലേ.
ഓ അമ്മ,
ടു ത്രീ ഫോർ എന്നൊക്കെ കൗണ്ടിങ് കൗണ്ടിങ് ആണ് നമ്മളെ ഭീഷണി. I am studying fourth class.
hello അമ്മ,
Okay, എന്താണ് Teresa? Okay Teresa. Amrutha, Nithesh hi, Nithu, Sona Tony hi. എന്ത് നമ്മളോട് പറയാൻ എന്തിനാണ് എന്നാണ് ചേച്ചി പറയാ. ആ ഓക്കെ ഓക്കെ, ആ ശരിയാ, നമ്മൾ പറയാൻ വന്ന എന്തിനാണ്. അപ്പം അതാണ് കാര്യം പറയാൻ നിങ്ങളോടാണ് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറ്. പിന്നെ നമുക്ക് ഒരു ഗോഡ് ഫാദർ എന്ന് പറഞ്ഞിട്ട് ഒരാളൊന്നും ഇല്ല നമുക്ക് എവിടെയും നമ്മളെ കൈ പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് ഒരു ഗോഡ് ഫാദറൊന്നും ഇല്ല. അപ്പം നമ്മുടെ ഗോഡ് ഫാദറും നമ്മുടെ എല്ലാം ഫാമിലിയൊക്കെ ആരാണ്? നിങ്ങളാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഞങ്ങൾ നിങ്ങളോട് വന്നിട്ട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. കാരണം ഹൗസ് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഹൗസിന് ഏറ്റവും കൂടുതൽ അറിയുന്നത് സോഷ്യൽ മീഡിയയിലാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓരോ ആൾക്കാരുടെയും സപ്പോർട്ടും സ്നേഹവും കമൻറ്റും ലൈക്കൊക്കെ കണ്ട തന്നെയാണ്.
ഹലോ അമ്മ, മൈദ അമ്മ,
അപ്പോൾ നിങ്ങൾ തന്നെയാണ് നമ്മുടെ ഗോഡ് ഫാദർ എന്ന് പറയുന്നത്.
My dear അമ്മേന്ന്.
എന്താ മോനെ my dear ബേബി?
ഇത് നോക്ക് നോക്ക്
ഞാൻ കണ്ടു. ഓ കണ്ടോ, C K Z D J കണ്ടു. Thank you thank you.
അമ്മ, അമ്മ നോക്ക്, ദാ ഇപ്പൊ കീറിയിട്ടില്ലേ?
ആ
ദാ ദാ ഓ
ആ, കീറിയത് ശരിയാക്കി. ആ, നന്നായിട്ടുണ്ട്. നമ്മളോട് പറയാൻ. Okay okay. പിന്നെ വേറെന്താണ്? ഞാനൊരു ഡാൻസ് ടീച്ചറാണ്.
താഴെ പോട്ട്.
സരളാദേവി, നമസ്കാരം. പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം.
നമസ്തേ.
ധന്യ ധനേഷ്, എവിടെയാണ് വീട്? കാസർഗോഡ് ജില്ല കാഞ്ഞങ്ങാടാണ്. അപ്പൊ നിങ്ങളെ അടുത്തുള്ള തിയേറ്ററിൽ ഫെബ്രുവരിയിൽ ഫെബ്രുവരി രണ്ടിനാണ് സിനിമ റിലീസ്.
പന്നി.
അപ്പൊ എല്ലാവരും പോയിട്ട് കാണണം കേട്ടോ.
ആ പൂച്ചനെടുക്ക്, പോ പോ പൂച്ചനെ.
പിന്നെ നാസർ എന്തിനാണ് കരയണമെന്ന് മനസ്സിലായില്ല. ഞാൻ ഈ ലൈവ് ഇടാത്തതിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായില്ലേ?
പൂച്ചനെ ഓടിച്ചിട്ട് വാ.
ഇതാണ് പിള്ളേരെ കൂട്ടിയിട്ട്, നിങ്ങൾക്ക് പിള്ളേരെ കാണുകയും ചെയ്യണം. പിള്ളേരെ കൂട്ടിയിട്ട് ലൈവ് ഇടുമ്പോൾ ഇതാണ്.
ഞാൻ പാവാണ്, ഞാൻ പാവല്ലേ അമ്മ.
My
ഞാനും പാപ്പുള്ള
Diya mall your and core fan yours house. അയ്യേ, നിക്ക് നേരെ ഇരിക്ക, അങ്ങനെ തന്നെ ഇരുന്നൂടാ. അതാ ചേച്ചി നിന്റെ ടീച്ചർ നോക്കുന്ന.
കണ്ടോ, നാളെ സ്കൂളിൽ പോകാനുള്ളതാണ്.
പിന്നെ ഫെബ്രുവരി രണ്ടിനല്ലേ സിനിമ? അതെ അതെ. അപ്പോൾ നിങ്ങളെ നിങ്ങളുടെ അവിടെ ഒരു മിനിറ്റ് ചീക്കൂ, നിങ്ങളുടെ അവിടെ അവൻ്റെ അച്ഛനില്ല ഇവിടെ. അച്ഛനുണ്ടായിരുന്ന അച്ഛൻ പോയി. അച്ഛനുണ്ട്, അച്ഛനെ ഏൽപ്പിക്കാമായിരുന്നു. ഡിസ്റ്റർബ് ചെയ്യുന്നത് മനസ്സിലാവുന്നുണ്ട്, ക്ഷമിക്കുക കേട്ടോ. പിന്നെ പിന്നെന്താ ഞാൻ പറയാൻ വന്നത്? ആ, നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ പോവാ. നിങ്ങളെ എല്ലാവരെയും കൂട്ടിയിട്ട് തന്നെ പോവാ കേട്ടോ.
ബാ ബാ ഇഷ്ടം.
നിങ്ങളെ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് പോവാം. എത്ര മണിക്കാണ് തിയേറ്ററിൽ റിലീസ് അറിയില്ല. എന്തായാലും നിങ്ങൾ പോയിട്ട് അതിനെക്കുറിച്ചുള്ള റിവ്യൂ, ഫോട്ടോസ് ഒക്കെ എനിക്ക് അയച്ചു തരാം. ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തരാം കേട്ടോ.
രണ്ടിനാണ് സിനിമ.
ഫേസ്ബുക്ക് മെസ്സഞ്ചർ ഞാൻ അധികം നോക്കാറില്ല. ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാം.
അതെ, രണ്ടിനാണ്. C K Z B J.
You can hi Sreenitha. Can you say hi Sreenitha? Okay, can you say hi? Hi Sreenitha. കുഞ്ഞുവാവയാണോ മോ അറിയില്ല.
Hi Sreenitha ചേച്ചി ചേച്ചി
സുഖല്ലേ ചേച്ചി? സുഖാണെടാ. കാർത്തിക ആവോസ് മിടുക്കിയായിട്ട് പഠിക്കൂ ഡാൻസ് കേട്ടോ.
thank you
Saraladevi പറഞ്ഞതാണ്.
ചേച്ചി.
ആ ചേച്ചിയാണ്, ചേച്ചിയായിരിക്കും. എൻ്റെ ചേച്ചിയാണോന്ന് അറിയില്ല, ചെറുതാണോ വലുതാണോ അറിയില്ല. ഞാൻ വിളിക്കാനൊരു മടി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സിനിമ കാണാൻ പോകണം, മറക്കരുത്. ഫെബ്രുവരി രണ്ടാം തീയതിയാണ്.
തിന്നു നീ തിന്നു തിന്നു.
അപ്പോൾ ട്രെയിലറ് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ. എല്ലാവരും പോയിട്ട് നല്ല കമൻറ്റ് ഇടാം കേട്ടോ. ഞാൻ പാവാട്ടോ.
ഓ,
സത്യാധരൻ സത്യാധരൻ പാവാണ്, എല്ലാവരും പാവാണ്.
ക്ലാസ് ക്ലാസ് ആവൂസ്
ആരും ആരെയും കൊല്ലണവരൊന്നല്ല, നമ്മളെല്ലാവരും പാവാണ്. എൻ്റെ ചേട്ടൻ്റെ ഫോണാണ് ഈ ഫോൺ. ഓക്കെ ആണോ?
കൊറേ സമയം ഇരിക്കുന്നതുകൊണ്ട് നടുവേദന.
അല്ല കേട്ടോ, നെയിം എൻ്റെ പേര് തീർത്തി. ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്നാൽ പൊക്കോട്ടെ. സിനിമ റിലീസായി കഴിഞ്ഞിട്ട് ഒരിക്കൽ കൂടി ഞാൻ ലൈവ് വരുന്നുണ്ട്. എന്താ വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പോവാണ്. ഡയറക്ടർ ആരാ? ഡയറക്ടർ ഗിരീഷ് കുന്നുമ്മലാണ്, പയ്യന്നൂരുള്ളവരാണ് കേട്ടോ. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ മൂന്നാം നാലാമത്തെ പടമാണെന്ന് തോന്നുന്നത്. അപ്പോൾ അപ്പോൾ എല്ലാവരോടും ബായ് പറയാണ്. സിനിമ റിലീസായി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വരും.
ബൈ ബൈ.
അപ്പോൾ എല്ലാവരുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനായിട്ട്.
ഒരു ബൈ ബൈ
ഓക്കെ, അപ്പോൾ thank you, thank you so much.
Bye bye.
Bye, good night.
Bye പറഞ്ഞേ.
ദൈവനാണ് കുരുത്തം കെട്ടവൻ.